നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വന്യമൃഗശല്യത്തിനെതിരെ കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ ആരംഭിച്ച അനിശ്ചിതകാല സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിലമ്പൂർ ചന്തക്കുന്നിലും പരിപാടി സംഘടിപ്പിച്ചു. വണ്ടൂർ ആരോഗ്യ കലാ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് മലപ്പുറം ജില്ലയുടെ ഐക്യദാർഢ്യം സംഘടിപ്പിച്ചത്.
വനത്തിലെ അവയ്ക്ക് വെള്ളവും വെള്ളം ഭക്ഷണവും കുറയുന്നു. അതിന് പ്രത്യേക കാരണമുണ്ട്. ഓരോ വന ഭാഗത്തിനും ഏരിയയ്ക്കും അതിന്റെ വാഹക ശേഷി കവിഞ്ഞ നിലയിലാണ് ഇന്ന് വന്യമൃഗ സാന്നിധ്യമുള്ളത്. അതുപോലെ തന്നെ പുൽമേടുകളും ചതുപ്പുകളും കുറയുന്നു.
മദാരി അഹമ്മദ് കുട്ടി, പ്രൊഫസർ മദാരി ഷൗക്കത്ത്, ഡോക്ടർ മുഹമ്മദ് റഫീഖ്, ഡോക്ടർ റൌഫ്, എം രാമചന്ദ്രൻ, ചിന്നൻ നൌഷാദ്, കെ പി റസാഖ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.